അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ ആരോഗ്യ ചിന്തയിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് കുട്ടികൾക്കൊക്കെ കാഴ്ചക്കുറവ് ഉണ്ടാവുകയും അവരുടെ അടുത്ത് കണ്ണട ഉപയോഗിക്കണം എന്ന് പറയുകയും ചെയ്യുമ്പോൾ സാധാരണ രക്ഷിതാക്കൾക്ക് ഉണ്ടാകുന്ന ഒരു ആശങ്കയാണ്, കണ്ണട വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരമായി ഇത് വെക്കേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുമോ, വെക്കാതെ ഒരല്പം കാലം കൂടി നമുക്ക് നോക്കിക്കൂടെ, ഇങ്ങനെ പല ചോദ്യങ്ങൾ പല ആശങ്കകളായിട്ട് ആളുകൾക്ക് ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കുട്ടിയുടെ കാഴ്ച അത് ഒരു 3 വയസ്സ് 5 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് അതിൻ്റെ ഒരു പൂർണ്ണമായ ഒരു അവസ്ഥയിലോട്ട് വരും. ആ ഒരു സമയത്ത് കാഴ്ചക്കുറവുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഒരു കുട്ടിയുടെ കണ്ണിൻ്റെ വളവിലും വലുപ്പത്തിലുമൊക്കെ ചെറിയ വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ടെന്നും അവർക്ക് കാഴ്ചക്ക് ചില കുറവുകളുണ്ടെന്നും ആണ് കാണിക്കുന്നത്. അപ്പം അത്തരം ആളുകൾക്ക് കൃത്യമായ കാഴ്ചയില്ല, എന്തെങ്കിലും കണ്ണടയുടെ പവർ അവിടെ ബാക്കി വരുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു കാഴ്ചക്കുറവിൻ്റെ ഒരു അംശം ഉണ്ടാവുക തന്നെയാണ് ചെയ്യാറുള്ളത്. അത് ഒരു നോർമലായ ഒരു അവസ്ഥയിലോട്ട് വരുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ചെറുപ്രായത്തിൽ കുട്ടികൾക്ക് കാഴ്ചക്കുറവ് കണ്ടെത്തുകയാണെങ്കിൽ അത് കണ്ണട ഉപയോഗിക്കാതിരുന്നത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ചില കാഴ്ച കുറവുകൾ, പ്രത്യേകിച്ച് ആസ്റ്റിഗ്മാറ്റിസം പോലെയുള്ള അല്ലെങ്കിൽ കൂടിയ പവറുകളൊക്കെ ഉള്ള ആളുകൾക്ക് അവർ കൃത്യമായ കണ്ണട ഉപയോഗിച്ചുകൊണ്ട് തെളിഞ്ഞു കണ്ടില്ലെങ്കിൽ അവരുടെ കണ്ണ് പ്രവർത്തിക്കുന്നത് കുറയും. ആംബ്ലിയോപ്പി അല്ലെങ്കിൽ ലേസിയായി കണ്ണിന് മടി പിടിക്കുക എന്നാണ് പറയുക. കൃത്യമായ കണ്ണടയുടെ പവർ കൊടുത്തില്ല എങ്കിൽ ചെറുപ്രായത്തിൽ, പ്രത്യേകിച്ച് 12 വയസ്സിന് ഉള്ളിലുള്ള ആ ഒരു സമയത്ത് കാഴ്ചക്കുറവ് ഉണ്ടായിട്ടും കൃത്യമായി കണ്ണട വെക്കാത്ത ആളുകൾക്ക് ആ ഒരു കാഴ്ചക്കുറവിൻ്റെ ചെറിയൊരു അംശം ബാക്കിയാവുക, കണ്ണട വെച്ച് കഴിഞ്ഞാലും കാഴ്ച പൂർണ്ണമായി ലഭിക്കാത്ത ഒരവസ്ഥ, ലേസിയായി അല്ലെങ്കിൽ മടി പിടിക്കുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക്, ആംബ്ലിയോപ്പി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കണ്ണ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാഴ്ചക്കുറവുകൾ ഉള്ള കുട്ടികൾക്ക്, ചില ആളുകൾക്ക് പൂർണ്ണമായ കാഴ്ച ഉണ്ടാകും, 6/6 എന്ന് പറയുന്ന അവസാനത്തെ വരി വരെ വായിക്കാൻ പറ്റുന്ന കുട്ടികളുണ്ടാകും. എന്നാൽ ചില ആളുകൾക്ക് ചില പവറുകൾ, അത് ദൂരെ കാഴ്ചക്കുറവായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അടുത്തുള്ള കാര്യം കാണാനുള്ള കുറവായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക ആക്സിസിൽ കാഴ്ച കുറയുന്ന ആസ്റ്റിഗ്മാറ്റിസം ആയിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചക്കുറവുകളുണ്ട്. റിഫ്രാക്റ്റീവ് എറേഴ്സ് എന്ന് പറയുന്ന കാഴ്ചക്കുറവുകളുണ്ട്. അത്തരം അവസ്ഥകളിൽ കാഴ്ചക്കുറവുള്ള കുട്ടികൾ കൃത്യമായി കണ്ണട വെക്കുക തന്നെയാണ് പരിഹാരം. കണ്ണട വെച്ചാലും ഇല്ലെങ്കിലും കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് കണ്ണട ഇല്ലാത്ത കാഴ്ച എന്നും കുറഞ്ഞു തന്നെ ഇരിക്കും. കണ്ണട വെച്ചുകൊണ്ട് പൂർണ്ണമായി കാഴ്ച ലഭിക്കാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് യഥാർത്ഥത്തിൽ ഗ്ലാസ്. അതല്ലാതെ ആ ഒരു കാഴ്ചക്കുറവിനെ പരിഹരിച്ചുകൊണ്ട് കണ്ണട ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയല്ല ഗ്ലാസ് ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.